നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മിനിസ്ക്രീൻ താരങ്ങളായ മേഘ മഹേഷിനെയും salmanul ഫാരിസിനെയും കുറിച്ചുള്ള വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. ആരാധകരെ ഞെട്ടിച്ചുകൊണ്ടാണ് മിനിസ്ക്രീൻ താരജോഡികൾ ജീവിതത്തിലും ഒരുമിച്ചത്. മിഴിരണ്ടിലും എന്ന പരമ്പരയിലൂടെ ജനപ്രിയരായ മേഘയും സൽമാനിലുമാണ് സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം വിവാഹം രജിസ്റ്റർ ചെയ്തത്. സ്ക്രീനിലെ പ്രിയ ജോഡികൾ ജീവിതത്തിലും ഒന്നാവുന്നത് സാധാരണ സംഭവമാണ്. മിനിസ്ക്രീനിലും ബിഗ് സ്ക്രീനിലും ഒക്കെയായി ഒന്നിച്ചു പ്രവർത്തിച്ചവർ പിന്നീട് ഒന്നായിട്ടുണ്ട്. നായകനും നായികയുമായി തിളങ്ങി നിന്ന് സന്തോഷകരമായ കുടുംബജീവിതവുമായി മുന്നേറുന്നവർ ഏറെയാണ്. സീരിയലിൽ ഒന്നിച്ചില്ലെങ്കിലും സഞ്ജുവും ലക്ഷ്മിയും ജീവിതത്തിൽ ഒന്നിച്ചതിന്റെ സന്തോഷമായിരുന്നു ആരാധകർ പങ്കുവച്ചത്. പ്രേമവിവാഹമായതുകൊണ്ട് തന്നെ കുടുംബത്തിൽ നിന്നും എതിർപ്പുകൾ ഏറെയായിരുന്നു. എന്നാൽ വിവാഹ സമയത്ത് മേഘയുടെ അച്ഛൻ എത്തിയതോടെ ഉയർന്നു വന്ന ഗോസിപ്പുകൾക്ക് ചെറിയ രീതിയിൽ ഒരു ആശ്വാസം വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ഏറെ നാളായി മേഘയുടെ അമ്മ ബിന്ദു പങ്കുവയ്ക്കുന്ന ചിത്രങ്ങളിൽ ആശ്വാസവാക്കുകൾ നിറച്ചാണ് ചിലർ എത്തുന്നത്. മകളുടെ വിവാഹത്തോടു കൂടി അമ്മ നിരാശയിലായി എന്ന രീതിയിലുള്ള കമന്റുകൾ നിറയുമ്പോൾ അനാവശ്യ തർക്കങ്ങളിലേക്ക് കൂടിയാണ് ആരാധകരിൽ ചിലർ എത്തുന്നത്. മകളുടെ ഓർമ്മകൾ പങ്കിട്ടെത്തിയ ബിന്ദുവിന്റെ കമന്റ് ബോക്സിൽ അനാവശ്യ കമന്റുകളും ആശ്വാസവാക്കുകളും കൊണ്ട് നിറയ്ക്കുകയാണ് സീരിയൽ പ്രേമികൾ. മതം വേറെ ആയതല്ല വിഷയം, വയസ്സും കൂടുതലാണല്ലോ, സാരമില്ല, എല്ലാം ശരിയാകുമെന്ന് ആശംസിക്കുന്ന ആരാധികയുടെ കമന്റാണ് ശ്രദ്ധേയം. ബാലതാരമായി തന്നെ സീരിയലിൽ എത്തിയ മേഘയ്ക്ക് എന്നും കൂട്ടായിരുന്നത് അമ്മയാണ്. എപ്പോഴും ചിരിച്ച മുഖമായിരുന്നു, ഇപ്പോൾ അങ്ങ് നിരാശയായി പോയല്ലോ എന്നിങ്ങനെ നീണ്ടു പോവുകയാണ് കമന്റുകൾ. എന്നാൽ കുടുംബം ആദ്യം വിഷയമുണ്ടായിരുന്നു എങ്കിലും ഇപ്പോൾ അവരും ഞങ്ങളെ അക്സെപ്റ്റ് ചെയ്തു എന്നാണ് മേഘ പറഞ്ഞിട്ടുള്ളത്. അധികം വൈകാതെ ഒരു സന്തോഷ വാർത്ത പറയാനുണ്ടെന്നും മേഘ പറഞ്ഞിരുന്നു. അത് കുടുംബത്തിനൊപ്പമുള്ള നിമിഷങ്ങളാകട്ടെ എന്നാണ് ആശംസകളും. ഇതിനിടയിലാണ് വിദ്വേഷം നിറച്ച കമന്റുകൾ കൂടി നിറഞ്ഞത്. മേഘയുടെ കുട്ടിക്കാല ചിത്രങ്ങൾ കോർത്തിണക്കിയ വീഡിയോയാണ് ബിന്ദു പങ്കുവച്ചത്. അതോടെയാണ് സമ്മിശ്ര പ്രതികരണവും നടന്നത്. ഷൂട്ടിംഗ് ആവശ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൽമാൻ ചെന്നൈയിലാണ്. ഭർത്താവിനൊപ്പം ചെന്നൈയിലേക്ക് പോകുന്ന വീഡിയോ മേഘ ഷെയർ ചെയ്തിരുന്നു. മാത്രവുമല്ല, വിവാഹശേഷം വന്ന ആദ്യ പെരുന്നാളും മേഘയും സൽമാനും ആഘോഷിച്ചു. ഒരു മാസത്തെ നൊയമ്പ് എടുത്താണ് റമദാനിൽ മേഘ പങ്കാളിയായത്. മിഴിരണ്ടിലും പരമ്പരയിലൂടെ നായികയും നായകനുമായി അഭിനയിച്ച താരങ്ങളാണ് salmanul മേഘ ദമ്പതിമാർ. സഞ്ജു, ലക്ഷ്മി എന്നീ കഥാപാത്രങ്ങളെയാണ് താരങ്ങൾ അവതരിപ്പിച്ചത്. മേഘയുമായി രജിസ്റ്റർ വിവാഹം കഴിച്ചതിന്റെ ചിത്രങ്ങൾ വന്നപ്പോൾ ആരാധകർക്ക് പോലും വിശ്വസിക്കാൻ പാടായിരുന്നു. അടുത്ത സുഹൃത്തുക്കളുടെ സാന്നിധ്യത്തിലായിരുന്നു വിവാഹം. ഇന്റർകാസ്റ്റ് വിവാഹം കൂടി ആയതിനാൽ ഏറെ എതിർപ്പും തുടക്ക സമയത്ത് ഇരുവരും നേരിട്ടിരുന്നു. മിഴിരണ്ടിലും സീരിയലിന്റെ ലൊക്കേഷനിൽ വെച്ചാണ് ഇരുവരും കണ്ടുമുട്ടുന്നതും പ്രണയത്തിലാവുന്നതും. വിവാഹത്തിന് പിന്നാലെ ഇരുവരും ഒരു യൂട്യൂബ് ചാനൽ ആരംഭിച്ചിരുന്നു. ഈ ചാനലിലൂടെ പുതിയൊരു വിശേഷം പങ്കുവച്ചതും കഴിഞ്ഞ ദിവസം താരങ്ങൾ എത്തിയിരുന്നു. ഒരു വലിയ സർപ്രൈസ് വരുന്നുണ്ടെന്നാണ് ഇരുവരും പറഞ്ഞത്. ഒരു വലിയ സർപ്രൈസ് വരുന്നു എന്ന് അറിയിക്കാനുള്ള ചെറിയ സർപ്രൈസ് വീഡിയോ ആണിത്. ഞങ്ങൾ ഒരുപാട് കാത്തിരുന്ന മൊമെന്റ് ആണ്, നിങ്ങളെ അറിയിക്കണമെന്ന് തോന്നി. ബാക്കി കാര്യങ്ങൾ ഉടനെ അറിയിക്കുന്നതായിരിക്കും എന്നും സൽമാൻ പറഞ്ഞു. ഈ ഒരു സർപ്രൈസിന് വേണ്ടി തങ്ങൾ കാത്തിരിക്കുകയായിരുന്നു എന്നും ജീവിതം മാറ്റിമറിക്കാൻ പോകുന്ന സംഭവമായിരിക്കും ഇതെന്നും മേഘ പറഞ്ഞു. നിരവധി കമന്റുകളാണ് വീഡിയോയ്ക്ക് വരുന്നത്. പുതിയ സീരിയൽ കൃഷ്ണഗാഥയെക്കുറിച്ച് അല്ലേ മനസ്സിലായി.
സീതാരാമൻ തമിഴ് സീരിയൽ റീമേക്ക് അല്ലേ? സൽമാനും കനൽപൂവ് സീരിയൽ നടി വൈഷ്ണവിയുമാണ് നായകനും നായികയും. വൈഷ്ണവിയുടെ അനിയത്തിയുടെ വേഷമായിരിക്കും മേഘയ്ക്ക്. വെയിറ്റിംഗ് എന്നാണ് ഒരു കമന്റ്. ഫാമിലിയെ കാണാൻ പോകുന്നുണ്ടാകും, രണ്ടുപേരുടെയും ഫാമിലിയെ കാണാൻ പോകുന്നുണ്ടാകും. എന്താണ് സർപ്രൈസ്, നിങ്ങൾക്ക് കുട്ടി ജനിക്കാൻ പോകുന്നുണ്ടോ എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. മിഡിരണ്ടിലും ഹിറ്റ് സീരിയലായിരുന്നു. ഇതിലെ പ്രധാന വേഷങ്ങൾ ചെയ്ത് സൽമാനും മേഘയുമായിരുന്നു. സീരിയലിൽ സഞ്ജു, ലക്ഷ്മി എന്ന റോളുകളാണ് സൽമാനും മേഘയും ചെയ്തത്. സീരിയലിൽ നിന്ന് ഇടയ്ക്ക് വെച്ച് സൽമാൻ മാറിയിരുന്നു. സൽമാന്റെയും മേഘയുടെയും വിവാഹം അപ്രതീക്ഷിതമായിരുന്നു. മേഘയും സൽമാനും തമ്മിൽ 12 വയസ്സിന്റെ വ്യത്യാസമുണ്ട്. ബാലതാരമായി എത്തിയ മേഘയ്ക്കിപ്പോൾ 19 വയസ്സാണ്. സൽമാന് 31 വയസ്സാണ്. ഇരുവരും വീട്ടുകാർ അറിയാതെയായിരുന്നു വിവാഹം ചെയ്തത്. എന്നാൽ രജിസ്റ്റർ മാരേജിന്റെ ദിവസം മേഘയുടെ അച്ഛൻ അപ്രതീക്ഷിതമായി അവിടേക്ക് എത്തിയിരുന്നുവെന്ന് ഇവർ പറഞ്ഞിരുന്നു. അതേസമയം ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കവേ ഇരുവരുടെയും പ്രണയകഥയെക്കുറിച്ചും താരങ്ങൾ പറഞ്ഞിരുന്നു. ഞാനാണ് തുടങ്ങിയത്, ഞാൻ അങ്ങോട്ട് പ്രൊപ്പോസ് ചെയ്യുകയായിരുന്നു. എന്റെ ബർത്ത്ഡേയുടെ അന്നാണ് പ്രൊപ്പോസ് ചെയ്യുന്നത്. പക്ഷേ പുള്ളിക്കാരൻ എന്നെ റിജക്ട് ചെയ്തു. ഞാൻ കരുതിയിരുന്നത് എളുപ്പമായിരിക്കുമെന്നാണ്. സിനിമയിൽ കാണുന്നത് പോലൊക്കെ തയ്യാറെടുത്ത് പറയാമെന്ന് കരുതി. പക്ഷേ അവിടെ എത്തിയതും വാക്കുകൾ പുറത്തേക്ക് വരുന്നില്ല. ഞാൻ പറയാൻ തുടങ്ങുമ്പോഴേക്കും ഷോട്ടിന് വിളിക്കും, വീണ്ടും വരും, റീസ്റ്റാർട്ട് ചെയ്യും, വീണ്ടും ഷോട്ടിന് വിളിക്കും. അങ്ങനെ 2-3 തവണ ബ്രേക്കായ ശേഷം ഞാൻ പറഞ്ഞു. ബ്ലഷ് അടിച്ചുവെങ്കിലും റിജക്ട് ചെയ്തു എന്ന് മേഘ പറയുന്നുണ്ട്. മിഡിരണ്ടിലും സെറ്റിൽ ആദ്യം സുഹൃത്തുക്കളാകുന്നത് ഞങ്ങളാണ്. എല്ലാ കാര്യങ്ങളും പങ്കുവയ്ക്കും. എന്റെ കുടുംബം ദുബായിലാണ്. അതിന്റെ വിശേഷങ്ങളൊക്കെ മേഘ ചോദിക്കുമായിരുന്നു. അവളുടെ കാര്യങ്ങൾ ചോദിക്കും. ആ സമയത്ത് പഠിക്കുകയായിരുന്നു. ഞാൻ കുറച്ച് ഉപദേശിക്കുകയൊക്കെ ചെയ്തിരുന്നുവെന്നാണ് സൽമാൻ പറയുന്നത്. റിജക്ട് ചെയ്ത ശേഷം ഇപ്പോൾ വെറുതെ തോന്നുന്നതാകും, സീരിയസ് ആയിരിക്കില്ല, നീ ഇപ്പോൾ പഠനത്തിൽ ശ്രദ്ധിക്കൂ എന്നൊക്കെ പറഞ്ഞുവെന്നാണ് സൽമാൻ പറയുന്നത്. ഒരു ബ്രേക്കപ്പ് കഴിഞ്ഞ് നിൽക്കുകയായിരുന്നു. അതിനാൽ ലവ് ലൈഫ് വേണ്ടെന്ന് കരുതി നിൽക്കുകയായിരുന്നു. സിഗ്മ അടിച്ചു നടക്കുകയായിരുന്നു. പ്രൊപ്പോസ് ചെയ്തപ്പോൾ റിജക്ട് ചെയ്യാൻ രണ്ട് കാര്യമുണ്ട്. ഒന്ന്, ഞാൻ പ്രണയം വേണ്ടെന്ന് തീരുമാനിച്ചതിനാലാണ്. രണ്ടാമത്തേത് പ്രായത്തിന്റേതായ ആകർഷണം തോന്നൽ മാത്രമാകാം എന്നതായിരുന്നുവെന്നും സൽമാൻ വിശദമാക്കുന്നുണ്ട്. സീരിയസ് ആണെന്ന് കണ്ടപ്പോൾ പഠിത്തം പൂർത്തിയാക്കാനും എന്നെ കാണാതിരിക്കുമ്പോൾ ഇഷ്ടമുണ്ടെങ്കിൽ ആലോചിക്കാം എന്നും പറഞ്ഞു. പക്ഷെ ഒരു വർഷം കൊണ്ട് കുറയുമെന്നും പറഞ്ഞിരുന്നുവെന്നും സൽമാൻ പറയുന്നുണ്ട്. പഠിത്തം നിനക്കുള്ള ധൈര്യമായിരിക്കുമെന്നും പറഞ്ഞു. സ്വതന്ത്രയായ ശേഷം തീരുമാനിക്കാൻ പറഞ്ഞു. അപ്പോഴും തോന്നുന്നുവെങ്കിൽ വരാൻ പറഞ്ഞുവെന്നും താരം പറയുന്നുണ്ട്. മേഘയുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളിൽ ഞാൻ കൂടെ നിന്നിരുന്നു. അതുകൊണ്ട് കൂടി തോന്നിയ സ്നേഹം മാത്രമാണോ എന്നും ചിന്തിച്ചിരുന്നുവെന്നും താരം പറയുന്നുണ്ട്. ഇതിനിടെ ഡേറ്റ് ക്ലാഷ് കാരണം മിഴിരണ്ടിലും പരമ്പരയിൽ നിന്നും പിന്മാറേണ്ടി വന്നു. അന്ന് എനിക്ക് വേണ്ടി സംസാരിച്ചത് മേഘയാണ്. വളരെ സങ്കടപ്പെട്ടാണ് മിഴിരണ്ടിലും വിടുന്നത്. വളരെ ആസ്വദിച്ച് ചെയ്ത സീരിയലാണ്. ഇന്നും ആളുകൾ എന്നെ വിളിക്കുന്നത് സഞ്ജു എന്നതാണ്. ആ പ്രോജക്റ്റ് പോയപ്പോൾ ഞാൻ കരഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിനുശേഷവും മേഘ കോണ്ടാക്ട് തുടർന്നു. കുറയുമായിരിക്കുമെന്നാണ് കരുതിയത്, പക്ഷെ കുറഞ്ഞില്ലെന്നും സൽമാൻ പറയുന്നുണ്ട്. 2 വർഷം എന്നെ കാത്തു നിർത്തി, അതിനുശേഷമാണ് യെസ് പറയുന്നതെന്ന് മേഘയും പറയുന്നുണ്ട്. കല്യാണത്തിന്റെ അന്നാണ് ഇഷ്ടമാണെന്ന് പറയുന്നത്. രജിസ്റ്റർ ചെയ്യുന്നതിന്റെ ഒരു മണിക്കൂർ മുൻപാണ് ഔദ്യോഗികമായി ഇഷ്ടമാണെന്ന് പറയുന്നതെന്നും മേഘയും സൽമാനും പറയുന്നുണ്ട്.
ഞാൻ എസ് എന്നോ I love you എന്നോ പറഞ്ഞിരുന്നില്ല, ഡയറക്റ്റ് വിവാഹം കഴിക്കാമെന്നാണ് പറഞ്ഞത് എന്നും സൽമാൻ പറയുന്നു. സീരിയലിൽ ഒരുമിച്ച് അഭിനയിച്ച കോംബോ സൃഷ്ടിക്കുന്ന പല താരങ്ങളും യഥാർത്ഥ ജീവിതത്തിലും ഒന്നിക്കണമെന്നാണ് പ്രേക്ഷകരുടെ ആഗ്രഹം. എന്നാൽ യഥാർത്ഥ ജീവിതത്തിൽ പലരും അതൊരു ചെറിയ സൗഹൃദമായി സൂക്ഷിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെയാണ് നടൻ സൽമാനും നടി മേഘ മഹേഷും വിവാഹിതരാവാൻ പോവുകയാണെന്ന് പറഞ്ഞത് കേട്ട് ആരാധകർക്കും വിശ്വസിക്കാൻ സാധിക്കാതെ വന്നത്. അടുത്ത സുഹൃത്തുക്കളുടെ സാന്നിധ്യത്തിലായിരുന്നു താരങ്ങൾ വിവാഹിതരായത്. ഇന്റർകാസ്റ്റ് വിവാഹം കൂടിയായതിനാൽ വീട്ടുകാരുടെ പിന്തുണയില്ലായിരുന്നു. മേഘ മഹേഷിനെ പോലെ മലയാളികൾക്ക് സുപരിചിതയാണ് താരത്തിന്റെ അമ്മ ബിന്ദു മഹേഷിനെ. മകളെയും മകനെയും ഏറ്റവും ചെറുപ്പത്തിൽ തന്നെ അഭിനയ രംഗത്തേക്ക് എത്തിച്ചപ്പോൾ അതിന് കൂട്ടായി നിന്നത് ബിന്ദു മഹേഷ് ആയിരുന്നു. മേഘയുടെ അച്ഛൻ ജോലി തിരക്കുകളിലാകുമ്പോൾ ലൊക്കേഷനുകളിൽ നിന്നും ലൊക്കേഷനിലേക്ക് ഈ രണ്ടു മക്കളെയും ചേർത്ത് പോകുന്നതിലും ബിന്ദു വഹിച്ച പങ്ക് ചെറുതല്ല. ഇക്കഴിഞ്ഞ ദിവസം ബിന്ദു പങ്കുവച്ച ചില ചിത്രങ്ങളും വീഡിയോയും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. മേഘയും സൽമാനും തമ്മിൽ പ്രണയവിവാഹമായിരുന്നു. അന്നു മുതലാണ് കുടുംബക്കാർ തമ്മിൽ അറിഞ്ഞല്ല വിവാഹം നടന്നത് എന്ന രീതിയിൽ വാർത്തകൾ പ്രചരിച്ചത്. എന്നാൽ മേഘയുടെ അച്ഛൻ വിവാഹത്തിൽ പങ്കെടുത്ത വിവരം വന്നതോടെ അത്തരം ഗോസിപ്പുകൾ കുറഞ്ഞു. പക്ഷേ അമ്മ ബിന്ദുവുമായി വലിയ ബന്ധം ഇല്ലെന്നായിരുന്നു പിന്നീടുള്ള സംസാരം. ഇൻസ്റ്റയിൽ സജീവമാണ് ബിന്ദു. ആകാശ് മഹേഷിന്റെയും മേഘ മഹേഷിന്റെയും അമ്മ എന്നാണ് ബിന്ദു ഇപ്പോഴും ഇൻസ്റ്റയിൽ കുറിച്ചിരിക്കുന്നത്. താൻ എന്നും അവളുടെ അമ്മ ആണെന്നും അതിന് യാതൊരു മാറ്റവും ഉണ്ടാകില്ലെന്നും ബയോയിലൂടെ ബിന്ദു പറയാതെ പറയുന്നുണ്ട്. അതോടെയാണ് അമ്മ മകൾ ബന്ധം അടർത്തി മാറ്റാൻ ഒരു ശക്തിക്കും കഴിയില്ല എന്ന് കമന്റുകൾ നിറഞ്ഞതും. ഇക്കഴിഞ്ഞ ദിവസം ഭർത്താവ് മഹേഷിനും മകൻ ആകാശിനും ഒപ്പം ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തിയതാണ് ബിന്ദു. ഈ ചിത്രങ്ങളും വീഡിയോസും എല്ലാം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നുണ്ട്. അതോടെയാണ് എന്നും ഞങ്ങൾക്ക് ആ പഴയ ചിരി കാണാൻ ആഗ്രഹമുണ്ടെന്നും വിഷമിച്ചിരിക്കരുത് എന്നുള്ള കമന്റുകളും ആരാധകർ പങ്കുവച്ചത്. ഇരുവരുടെയും വീട്ടുകാർ ഇല്ലാതെയായിരുന്നു വിവാഹം. കൂട്ടുകാരാണ് രജിസ്റ്റർ ഓഫീസിലെ എത്തിയതും വിവാഹത്തിനുള്ള ഒരുക്കങ്ങൾ ചെയ്തതും. 31-കാരനായ salmanul ഫാരിസും 19-കാരിയായ മേഘ മഹേഷിന്റെ വിവാഹത്തെ പ്രായവ്യത്യാസത്തിന്റെ പേരിലും ചിലർ പരിഹസിച്ചിരുന്നു. മിസ്റ്റർ ആൻഡ് മിസ്സിസ് സഞ്ജുവിൽ നിന്നും മിസ്റ്റർ ആൻഡ് മിസ്സിസ് സൽമാൻ വരെ എത്തിയിരിക്കുന്നു. ഒടുവിൽ ജീവിതത്തിലെ എല്ലാ സന്തോഷങ്ങളും സ്നേഹവും കരുതലും വിനോദവും ഉയർച്ച താഴ്ചകളും ഉന്മാദവും സങ്കടങ്ങളും യാത്രകളും മറ്റെല്ലാ കാര്യങ്ങളും ഒരുമിച്ചും എന്നെന്നും പങ്കിടാമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. എല്ലായ്പ്പോഴും ഞങ്ങളെ പിന്തുണച്ച എല്ലാവർക്കും നന്ദി. നിങ്ങളെ എല്ലാവരെയും സ്നേഹിക്കുന്നു എന്നാണ് salmanul ഇൻസ്റ്റയിൽ വിവാഹ ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് കുറിച്ചത്.